വയനാട് D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ K P C C അധ്യക്ഷൻ കെ സുധാകരന്റെ മൊഴിയെടുക്കും. Bathery D Y S P Abdul ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൊഴിയെടുക്കുക. എൻ എം വിജയൻ ആ, സുധാകരന് അയച്ച കത്തുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മൊഴിയെടുക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. നമുക്കൊപ്പം ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക് മോഹൻ, ആ, കൂടുതൽ വിവരങ്ങൾ നൽകാം. നേരത്തെ K Sudhakaran അയച്ച കത്തും അതിന്റെ വിശദാംശങ്ങളും ആദ്യം അറിഞ്ഞില്ല എന്ന് K Sudhakaran പറഞ്ഞെങ്കിലും പിന്നീട് നമ്മളോട് മകൾ തന്നെ വന്നു പറഞ്ഞു, മകൻ തന്നെ വന്നു പറഞ്ഞു. അതോടുകൂടി പിന്നീട് K Sudhakaran ആ നിലപാട് കുറച്ചുകൂടി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കെ സുധാകരനെ വിവരം അറിയിച്ചിരുന്നു, കെ സുധാകരനെ വിവരം അറിയാമായിരുന്നു എന്നത് പുറത്ത് വ്യക്തമായതുമാണ്. ഈ സാഹചര്യത്തിലാണോ ഇപ്പോൾ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്? ദീപക് മോഹൻ.
Arunkumar, D C C മുൻ ട്രഷറർ എൻ എം വിജയന്റെ ആ, മരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആ, കോൺഗ്രസ് നേതാവ് ആ, കെ സുധാകരനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷരീഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അടുത്ത ആഴ്ച
നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അടുത്ത ആഴ്ച ആ, കെ സുധാകരന്റെ മൊഴിയെടുത്തേക്കും എന്നാണ് നമുക്ക് വിവരം ലഭിച്ചിട്ടുള്ളത്. നേരത്തെ എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരുന്നു. ആ ആത്മഹത്യാക്കുറിപ്പിൽ ഉൾപ്പെടെ ഏഹ്, കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആ, ഏഹ്, സുധാകരന്റെയും ഒപ്പം I C Balakrishnan M L A, അതേപോലെ തന്നെ D C C president N D Appachan അടക്കമുള്ള നേതാക്കന്മാരുടെ പേരുകൾ ആ, ഈ ആത്മഹത്യാക്കുറിപ്പിൽ ഉൾപ്പെടെ പരാമർശിച്ചിരുന്നു. ഏഹ്, എൻ എം വിജയന്റെ മരണത്തിന് മുൻപുണ്ടായിരുന്ന എൻ എം വിജയന്റെ സാമ്പത്തിക ഇടപാടുകൾ, പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ വിശദമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ, അതായത് എൻ എം വിജയന്റെ മരണത്തിന് മുൻപ് K Sudhakaran അയച്ച കത്തുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണ സംഘം കെ സുധാകരന്റെ വിശദമായ മൊഴിയെടുക്കാൻ ഒരുങ്ങുന്നത്. അരുൺ.
ഓക്കെ, എന്തായാലും കെ സുധാകരന്റെ മൊഴിയെടുക്കാൻ പോകുന്നു. എൻ എം വിജയന്റെ ആ, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് മൊഴി എടുക്കുന്നത്. അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൊഴി രേഖപ്പെടുത്തുക. ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ.